എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ കുഞ്ഞുങ്ങളുമായിട്ടുള്ള എൻ്റെ സഹവാസം ദീർഘകാലത്തെയാണ്. അപ്പോൾ ഞാൻ എന്ന് ഓഫീസിൽ വരുമ്പോൾ ഈ ചെറിയ കുട്ടികളുമായിട്ട്, പ്രത്യേകിച്ച് L K G, U K G, grade one two three ആ ലെവലുള്ള കുഞ്ഞുങ്ങളുമായിട്ട് മിക്കവാറും കാണും. അപ്പോൾ ഞാൻ അവിടെ ഒരു സ്ഥലത്ത് നിന്ന് അവരെല്ലാം മിക്കവാറും ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണല്ലോ. അപ്പോൾ അവരെ ഞാനിങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ചിലർക്ക് കൈ കാണിക്കും, ചിലർക്ക് എൻ്റെ കയ്യിൽ വന്ന് തൊടും. അങ്ങനെ പോകുന്നു. ദൂരെ നിന്നേ അവർ എന്നെ നോക്കി വരും, ഞാൻ അവരെ നോക്കി നിൽക്കും. അങ്ങനെ തുടർമാനമായിട്ട് ഈ കുഞ്ഞുങ്ങളുമായിട്ടൊരു ബന്ധമുണ്ട്. അത് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ഒന്നാണ്. അപ്പോൾ എപ്പോഴായാലും ഞാൻ നടന്നു പോകുമ്പോൾ അവർ ദൂരെ നിന്ന് എന്നെ കാണുമ്പോൾ ഇങ്ങനെ കൈ കാണിക്കുകയും ഞാനും അത് കാണിക്കുകയും ചെയ്യുന്ന ആ ഒരു സ്നേഹബന്ധമുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ സന്തോഷകരമായ ഒരു അനുഭവം ഉണ്ടായി. ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ ഒരു ഒന്നാം ക്ലാസ്സുകാരൻ അവൻ വാഷ്റൂമിൽ പോയിട്ട് ഇങ്ങനെ മടങ്ങി വരിക. അപ്പോൾ ഒരു അമ്പത് മീറ്റർ ദൂരെ വെച്ച് എന്നെ കണ്ടു. അപ്പോൾ നല്ല മനോഹരമായൊരു പുഞ്ചിരിയോട് ഒരാൾ നടന്നു വരിക. എൻ്റെ അടുത്തെത്തിയപ്പോൾ കൈ ഇങ്ങനെ കാണിച്ച് ഞാൻ കൈ ഒന്ന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എന്നെ രണ്ടു കൈകൊണ്ടങ്ങ് ചുറ്റിപ്പിടിച്ചു. അത് അൺഎക്സ്പെക്റ്റഡാണ്. എന്നിട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കി ചോദിച്ചു, യു മലയാളം? ആ, അപ്പം ഞാൻ പറഞ്ഞാന്നു, യെസ് I M. അപ്പോൾ ഇദ്ദേഹത്തിന് വളരെ സന്തോഷമായി. എന്നിട്ട് ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ എനിക്ക് കൈ തന്ന് എല്ലാ മാനേഴ്സും അവൻ പാലിച്ച് എനിക്ക് അവൻ്റെ സ്നേഹം തന്നിട്ട് അവൻ മുന്നോട്ട് ക്ലാസ്സിലേക്ക് അങ്ങ് പോയി. ഇവിടെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചെന്താണെന്നറിയാം? നാം നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഇടപെടൽ, നമ്മുടെ സ്നേഹം, നമ്മുടെ കരുതൽ തുടർമാനമാകുമ്പോൾ നമ്മുടെ വാക്കുകൾ കേൾക്കുവാൻ, നമ്മോട് പുഞ്ചിരിക്കുവാൻ, നമ്മുടെ സാന്നിധ്യത്തിനു വേണ്ടി കുഞ്ഞുങ്ങൾ മാത്രമല്ല മുതിർന്നവരും വരും. നമ്മുടെ വാക്കുകൾക്ക് അത്ര സ്വാധീന ശക്തിയുണ്ട്. നമ്മുടെ പുഞ്ചിരിക്ക് അത്രയേറെ ആ ഒരു ബലമുണ്ട്. തളർന്നിരിക്കുന്ന മനസ്സിന് കൊടുക്കുന്നൊരു ഔഷധമാണ് ഹൃദയപൂർവമായൊരു പുഞ്ചിരി, സ്നേഹപൂർവമായൊരു വാക്ക്, ഒരു നല്ല ഇടപെടൽ, നാം കരുതുന്നുണ്ട് എന്ന് അവർക്ക് തോന്നിക്കുന്ന തരത്തിലുള്ള നമ്മുടെ പെരുമാറ്റം. ഇതെല്ലാം ജീവിതങ്ങളെ സ്വാധീനിക്കുന്നതാണ്. ഈ നൈമിഷികമായ ലോക ജീവിതത്തിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ഈ ഒരു സന്തോഷം നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞാൽ അതെത്ര മനോഹരമാണ്. പലപ്പോഴും നമ്മൾക്ക് നമ്മൾ വല്ലാതെ മസിൽ പിടിച്ച് ജീവിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പല വഴികളിൽ പല ടെൻഷൻസ്, ഫ്രസ്ട്രേഷൻസ്, ഇങ്ങനെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ എപ്പോഴും നമ്മൾക്കിത് ചെയ്യാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ടാവാം.
എന്നാലും നമുക്ക് നിശ്ചയമായിട്ടും ഈ ഒരു ഒരു സ്വഭാവം നമുക്ക് നിലനിർത്തുവാൻ കഴിയും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഒരു വിശ്വാസം. അനേക ജീവിതങ്ങൾക്കത് സാന്ത്വനമാകും. അത് നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് തുടങ്ങാം. ഞാനത് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം, വളർന്നു വരുന്ന ഒരു സമൂഹം അവർ ആ ഒരു സ്വഭാവത്തിൽ വളർന്നു വരണം. അതിന് നമ്മൾ മാതൃക മാതൃക കാണിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ള വ്യക്തികളിലേക്കും അനേക ജീവിതങ്ങളിലേക്കും നമുക്ക് അങ്ങനെ എത്തുവാനായിട്ട് കഴിയും. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പെരുമാറ്റം അനേകരെ സ്വാധീനിക്കുവാൻ ഇടയാകട്ടെ. God bless you.